Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഓക്കെ, ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. വളരെയധികം പ്രധാനപ്പെട്ട ഒരു റീഡിംഗ് ആണ് ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് എല്ലാവരിലേക്കും എത്തിച്ചേരുമോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു റീഡിങ് നിങ്ങളുടെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ വളരെയധികം ഹിഡൻ ആയിട്ട് കിടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇതിനോടകം അറിയുന്നതായിരിക്കും. അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. പക്ഷെ എന്തുകൊണ്ടോ ഇന്നത്തെ റീഡിങ് കുറച്ച് സ്പെഷ്യലാണ് എന്നുള്ള രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തെറ്റുകൾ സംഭവിച്ചു പോയി, നീ എന്നോട് ക്ഷമിക്കുമോ? നിങ്ങളെ ഈ വ്യക്തി വിഷമിപ്പിച്ചതിന്റെ പിന്നിലെ കാരണം എന്താണ്? ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഓവറോൾ എനർജിയും അതുപോലെ ഈ പേഴ്സൺ നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന്റെ പിന്നിലെ കാരണം എന്താണ്, അത് ഇപ്പോഴും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് അത് പറഞ്ഞിട്ടില്ലെങ്കിൽ, അതായത് നിങ്ങൾ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസ് ആയിട്ടുള്ള നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ കാരണം ഒരുപാട് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ പേഴ്സൺ അതിന്റെ കാരണം പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഉറപ്പായിട്ടും കാണാവുന്നതാണ്. ഇനിയിപ്പോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നിങ്ങൾക്കത് കൺവിൻസിങ് ആയിട്ടില്ല എന്നാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു റീഡിങ് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഓവറോൾ എനർജി, ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്തൊക്കെയാണ് ഹിഡൻ ആയിട്ട് കിടക്കുന്നതൊക്കെ നോക്കാം. അപ്പോൾ ആദ്യത്തെ എനർജി ഈ പേഴ്സണെ നിങ്ങളുടെ വ്യക്തിനെ തന്നെ കോൺസെൻട്രേഷൻ ചെയ്തെടുത്തിരിക്കുകയാണ്. കാസ്റ്റൽ ആണ് it's time for healing not war എന്നാണ്. അതായത് ഈ പേഴ്സൺ ഇപ്പോൾ ചെന്നെത്തിയിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ വിചാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു എനർജി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ തല്ലുപിടിക്കേണ്ട അല്ലെങ്കിൽ യുദ്ധം ചെയ്യേണ്ട ഒരു സമയമല്ല, ഹീലിംഗിലേക്ക് പോകേണ്ട ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് ഈ പേഴ്സൺ ഇപ്പോൾ വിശ്വസിക്കുന്നത്. കാരണം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ റിലേഷൻഷിപ്പിൽ സഹിക്കാവുന്നതിലപ്പുറം പ്രശ്നങ്ങൾ സഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിനോടകം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. അതിപ്പോ നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് ആണെങ്കിൽ പോലും, നിങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിലും, പുറമേ നിന്ന് വന്നിരിക്കുന്ന ആൾക്കാരുടെ ഇൻഫ്ലുവൻസസ് ആണെങ്കിലും എല്ലാം കൊണ്ടും തന്നെ ഈ പേഴ്സൺ വളരെയധികം ട്രിഗർ ആയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഫ്രസ്ട്രേറ്റഡ് ആയി പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് ഈ പേഴ്സൺ ഇത്രയും കാലം അനുഭവിച്ചു കൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് നിങ്ങളെയും വേദനിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളെയും വിഷമിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു കാർഡിലൂടെ വളരെയധികം വ്യക്തമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളായിട്ട് മര്യാദക്ക് പോകാനൊക്കെ ഈ പേഴ്സൺ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും പലപ്പോഴും അത് സാധിച്ചിട്ടില്ല. വിത്തൗട്ട് എനി റീസൺ, ഒരു കാരണവുമില്ലാതെ നിങ്ങളെ വേദനിപ്പിക്കുകയും അല്ലെങ്കിൽ അങ്ങനത്തെ സിറ്റുവേഷൻസിലൂടെയൊക്കെ കൊണ്ടുപോയതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഇതൊരു യുദ്ധം യുദ്ധം തന്നെ ആയിരുന്നു. കാരണം not war എന്ന് പറയുമ്പോൾ യുദ്ധം തന്നെയായിരുന്നു എന്നുള്ളതാണ്. അതായത് യുദ്ധത്തിലൂടെ തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഏറ്റവും കൂടുതൽ കടന്നു പോയിട്ടുള്ളത്. ഒരിക്കലും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ റിലേഷൻഷിപ്പിന്റെ എന്താ പറയുക പരിപൂർണമായിട്ടുള്ള സന്തോഷമോ സ്നേഹമോ അല്ലെങ്കിൽ ഒന്നും തന്നെ മര്യാദക്ക് എന്താണ് വൈബ് ചെയ്യാനായിട്ട് അത് അനുഭവിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ ഈ പേഴ്സൺ ഇപ്പൊ വന്നിരിക്കുന്ന ഒരു നിലപാട് അല്ലെങ്കിൽ ചിന്താഗതി എന്ന് പറയുന്നത് എന്താ പറയാ ഹീലിങ്ങിനുള്ള സമയമാണ്, സമാധാനത്തിലേക്ക് പോകാമെന്നും ആ ഒരു യുദ്ധം തൽക്കാലം മാറ്റിവെക്കാം, തൽക്കാലം എന്നല്ല ഇനി യുദ്ധമേ വേണ്ട, പ്രശ്നങ്ങളേ വേണ്ട എന്നുള്ളൊരു രീതിയിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്. ഓക്കെ, ആ ഒരു മെന്റാലിറ്റിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്ത് നേടി, യെസ്, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്ത് നേടി, ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ നെക്സ്റ്റ് ഒരു എനർജി വന്നിരിക്കുന്നത് be honest with yourself എന്നാണ്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ സാധിക്കും, ഈ ഒരു ലേഡി വളരെയധികം മുഖത്ത് ഇങ്ങനെ ചുണ്ടിന്റെ അവിടെയായിട്ട് ഇങ്ങനെ വിരലുകൾ വെച്ചിട്ട് ഭയങ്കരധികം ഒരു എക്സൈറ്റഡ് ആയിട്ട്, അല്ലെങ്കിൽ അതൊരു എക്സൈറ്റ്മെന്റ്, അത് ഒരു സന്തോഷത്തോട് കൂടിയുള്ള ഒരു എക്സൈറ്റ്മെന്റ് അല്ല, ഒരു ആശ്ചര്യമല്ല, അതെന്തുകൊണ്ടോ അബദ്ധമായി പോയി തെറ്റായി പോയി എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു എക്സ്പ്രഷൻ ആണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. Be honest with yourself എന്നാണ്, സത്യസന്ധമായിട്ട് നിൽക്കാനാണ് ഈ ഒരു കാർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതും നിങ്ങളുടെ വ്യക്തിയുടെ എനർജിയിലാണ് എനിക്ക് ഈ ഒരു കാർഡ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സത്യസന്ധത ആയിട്ട് നിൽക്കുന്ന കാര്യത്തിൽ എവിടേക്കോ ഈ പേഴ്സൺ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. അത് നമുക്ക് ക്ലിയർ കട്ടായിട്ട് കാണുവാൻ സാധിക്കുന്നു. ഓക്കെ, എവിടേക്കോ ഈ പേഴ്സൺ പരാജയത്തിലേക്ക് ആ ഒരു സത്യസന്ധതയുടെ കാര്യത്തിൽ, അത് മേ ബി ഒരു എക്സ് ബാക്ക് സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയുക ഈ റിലേഷൻഷിപ്പിലേക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഡെഡിക്കേഷൻ, അല്ലെങ്കിൽ ആ ഒരു ഡെഡിക്കേഷൻ ഈ പേഴ്സണ് കൊണ്ടുതരാൻ പറ്റിയിട്ടില്ലായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സണ് യാതൊരു തരത്തിലുമുള്ള എന്തൊക്കെയോ ഒരു 100% കോൺസെൻട്രേഷൻ നിങ്ങളിൽ കൊടുക്കാൻ പറ്റാത്തതായി കാണിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ ഈ പേഴ്സൺ എവിടേക്കോ പരാജയപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളത് നമുക്കിവിടെ ക്ലിയർ കട്ടായിട്ടാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയുടെ ഒരു തിരിച്ചറിവും കൂടിയാണ്, രണ്ട് തിരിച്ചറിവുകളാണ് ഈ പേഴ്സൺ ഇപ്പോ വന്നിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം, ഇതൊരു ഹീലിംഗ് ആകേണ്ട, സന്തോഷകരമായിട്ട് പോകേണ്ട ഒരു സമയമാണ്. യുദ്ധമായിരുന്നെങ്കിൽ അത് നിർത്തണമെന്നും അതുപോലെ സത്യസന്ധമായിട്ട് ഇനി മുന്നോട്ട് പോകണം, സത്യസന്ധതയ്ക്കേ പ്രാധാന്യമുള്ളൂ, അത് മാത്രമേ നിലനിൽക്കുകയുള്ളൂ എന്നുള്ളൊരു ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ, ആ ഒരു തിരിച്ചറിവിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ രണ്ട് കാർഡ്സും തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻഫോർമേഷൻ ആണ്. അത് നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കിയിട്ടുള്ളൊരു സത്യം കൂടിയാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്കും അതൊരു ഇൻസ്പിറേഷൻ ആയിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനക്കും വിഷമത്തിനൊക്കെ ഒരു ഉത്തരമായിട്ടുള്ള ഒരു ഇതും കൂടിയാണ് ഈ ഒരു രണ്ട് കാർഡ്സ് എന്ന് പറയുന്നത്. ബാക്കി നമുക്ക് ഔട്ട്സൈഡ് എനർജീസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിന്റെ ഒരു ഓവറോൾ എനർജി എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. യെസ്, റെസ്ക്യൂ ആണ്. അതായത് ഇവിടെ നിങ്ങൾ രണ്ടുപേരും ഈ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. കാരണം ഇവിടെ റെസ്ക്യൂ ആണ്. കാരണം നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഭയങ്കര ഒരു സ്ഥലത്താണ്. ആൻഡ് ഓൾസോ ഇതൊരു ഇമാജിനറി സ്ഥലമാണെങ്കിൽ പോലും അവിടെ ഒരാൾ അകപ്പെട്ടു പോയിട്ടുണ്ട്. ആൻഡ് ഓൾസോ രക്ഷപ്പെടാൻ യാതൊരു തരത്തിലുള്ള വഴിയും ഇല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ സിറ്റുവേഷൻ നിങ്ങൾക്ക് രണ്ടു പേർക്കും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടു പേർക്കും വന്നിട്ടുണ്ട്. കാരണം നിങ്ങളുടെ പേഴ്സന്റെ രീതിയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ അതും വന്നിട്ടുണ്ട്, നിങ്ങൾക്കും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതിന്റെ കാരണങ്ങൾ അല്ലെങ്കിൽ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ വരും കാർഡ്സിൽ എടുക്കുന്നതായിരിക്കും, അതെന്താണെന്നുള്ളത് അല്ലെങ്കിൽ എന്തെങ്കിലും ആണോ എന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒരു പോസിറ്റീവ് എനർജി അത് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. ഓക്കെ, ഇപ്പൊ നിങ്ങൾ വിചാരിക്കുകയാണ് ഓക്കെ മര്യാദക്ക് പോകാം, അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നു, അത് വീണ്ടും കട്ട് ഔട്ട് ആയി പോകുന്നു. മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കണ മര്യാദക്ക് പോകാം എന്ന് വിചാരിക്കുന്നു, പക്ഷെ ഇതിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്തേക്ക് കടക്കാം, അല്ലെങ്കിൽ ഓടി രക്ഷപ്പെടുന്ന രീതി. കാരണം ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ അതിൽ ആ ഒരു ലവേഴ്സ് രണ്ടുപേരും അത് ആസ്വദിച്ച് സന്തോഷിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സിറ്റുവേഷനെയാണല്ലോ അതിനെ നമുക്ക് ഉപമിച്ച്, അല്ലെങ്കിൽ നല്ലൊരു റിലേഷൻഷിപ്പ് ആണ്, അല്ലെങ്കിൽ അതൊരു പ്രണയമാണ്, ദാമ്പത്യമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ആ ഒരു ലെവലിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങൾ വളരെയധികം റൊമാൻറ്റിക് ആയിട്ടും സന്തോഷത്തോടു കൂടിയും പോകേണ്ടിയിരുന്ന സമയത്ത് നിങ്ങൾ രണ്ടുപേരും സ്ട്രഗിൾ ചെയ്യായിരുന്നു. ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണെ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയെ പേടിച്ചിട്ട് ഈ വ്യക്തി എന്താ പറയുക, നിങ്ങൾ ദൂരേക്ക് പോയതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ പേടിച്ചിട്ട് ഈ പേഴ്സൺ ദൂരേക്ക് പോയതായിരിക്കാം. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്തായാലും ഒരു റെസ്ക്യൂ ആണ്. അതായത് ഒരു വളരെ കംഫർട്ടബിൾ ആയിട്ട് നിൽക്കേണ്ട ഒരു സാഹചര്യത്തിൽ പോലും ഇവിടെ നിങ്ങൾ രണ്ടുപേരും ഓടി രക്ഷപ്പെടാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ ആണ്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ ഔട്ട്സൈഡിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഈ ഒരു എനർജി എന്ന് പറയുന്നത് കോൺട്രാക്ട് എന്ന് പറയുന്ന കാർഡാണ്. പക്ഷേ ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. That means ഈ പേഴ്സൺ അതിനെ ജയിച്ചു എന്നുള്ളതാണ്. കാരണം ഇത് നിങ്ങളായിട്ട് വരുന്ന എനർജി അല്ല നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഈ പേഴ്സണെ വേറെ റിലേഷൻഷിപ്പിലേക്കോ അല്ലെങ്കിൽ വേറെ മാരേജിലേക്കോ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്. ഓക്കെ, ഇപ്പൊ വേറെ പ്രപ്പോസൽ റെഡിയാക്കി കൊടുക്കുക, വേറെ ഒരു ലെവലിലേക്ക് കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ, അതായത് അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. വേറൊരു വ്യക്തിയായിട്ട് കല്യാണം കഴിപ്പിക്കാനോ അല്ലെങ്കിൽ അവരായിട്ട് റിലേഷൻഷിപ്പിലായി മുന്നോട്ട് പോകുന്ന ഒരു രീതിയായിരിക്കാം. അപ്പൊ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഈ പേഴ്സണെ മറ്റാരൊക്കെയോ എന്താ പറയാ ട്രിഗർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് കാണാൻ കഴിയുന്നു.
ചുരുക്കി പറഞ്ഞാൽ വഴി തെറ്റിക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പൊ വഴി തെറ്റിക്കാനായിട്ട് നോക്കുക എന്ന് പറയുമ്പോൾ അത് നിങ്ങളിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് ഈ പേഴ്സൺ അകന്നു പോയിട്ട് ആ ഒരു ലെവലിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ. ഓക്കെ, അതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ അത്രയും അധികം ഒരു എന്താ പറയാ, ആ ഒരു ട്രിഗറിങ് ആണ്. കാരണം നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ട് ഈ റിലേഷൻഷിപ്പിൽ കട്ട് ചെയ്തിട്ട് ഈ പേഴ്സണെ വേറൊരു എനർജിയിലേക്ക് സാഹചര്യത്തിലേക്ക് കൊണ്ടുപോവുക. അത് ചിലപ്പോൾ വീട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി ആയിരിക്കാം. തേർഡ് പാർട്ടി ഈ പേഴ്സണെ നല്ല രീതിയിൽ തന്നെ എന്താണ് അവരുടെ ഇതിലേക്ക് ആക്കിയിട്ട് ആ ഒരു ഇതിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ഈ പേഴ്സൺ അവിടെയും വിജയിച്ചു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. കാരണം കുറച്ച് നാളത്തേക്ക് ചിലപ്പോൾ ആ ഒരു തേർഡ് പാർട്ടിയിൽ വീണ് പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ആരാണോ നിങ്ങളിൽ നിന്നും അകറ്റാൻ ശ്രമിച്ച വ്യക്തി ആരാണോ അവരുടെ ആ ഒരു വലയിൽ എന്താണ് വീണ് പോയിട്ടുണ്ടാകാം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ. പക്ഷെ എങ്കിൽ പോലും അതിൽ നിന്നും എന്താണ് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ദുഷിച്ച മനസ്സ്, അവരുടെ ആ ഒരു നെഗറ്റീവ് എനർജി മനസ്സിലാക്കിക്കൊണ്ട് എന്താണ് പുറത്തേക്ക് വന്ന ഒരു രീതിയും കൂടി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതാണ് നമുക്ക് ആ ഒരു കാർഡ് റിവേഴ്സ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. കാരണം അല്ലെങ്കിൽ ഇതിനോടകം ഈ പേഴ്സന്റെ ലൈഫിൽ നിങ്ങൾ ഒട്ടും തന്നെ ആഗ്രഹിക്കാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നാനെ. And also next energy the darkness ആണ്. ഇതൊക്കെ തേർഡ് പാർട്ടിയെ റിലേറ്റ് ചെയ്ത് വന്നിട്ടുള്ള ഒരു എനർജിയാണ്. ഇത് കൂടുതലും ഒരു ലേഡി ആകാനാണ് സാധ്യത. ഓക്കെ, അത് it's A general energy, എല്ലാവർക്കും അങ്ങനെ ആകണം എന്നില്ല. ബട്ട് സ്റ്റിൽ അവിടെ ഒരു ലേഡി ആകാനായിട്ടുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അത് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാണിക്കുന്നത്. അപ്പൊ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ അവര് തികച്ചും ഒരു എന്താ പറയുക, റാൻഡം ആയിട്ട് വന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, ഒരു റാൻഡം ആയിട്ട് വന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിനോടൊപ്പം തന്നെ അതൊരു ലേഡിയുടെ സാന്നിധ്യമാണ്. ആൻഡ് ഓൾസോ അവർക്ക് ഒരുപാട് നിഗൂഢമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടായിരുന്നു, ചിന്തകൾ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. But still we can say അവര് ഇപ്പോഴും ഈ റിലേഷൻഷിപ്പിലേക്ക് നോട്ടമിട്ട് ഇരിക്കുന്നുണ്ട്. മനസ്സിലായോ? അവര് എങ്ങനെയൊക്കെയോ പുറത്തേക്ക് പോയിട്ടുണ്ട്, അത് നമുക്ക് പറയാൻ പറ്റും. എങ്ങനെയൊക്കെയോ പുറത്തേക്ക് പോയിട്ടുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ തന്നെ അവരെ പുറത്തേക്ക് വിട്ടതായിരിക്കാം, അവരിൽ നിന്നും ഓടിപ്പോന്നതായിരിക്കാം, രക്ഷപ്പെട്ടതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാർത്ഥനകളോ അങ്ങനെ എന്തെങ്കിലുമോ കാര്യങ്ങൾ ചെയ്തിട്ട് അങ്ങനെ പോകുന്നതായിരിക്കാം. പക്ഷെ എന്തുകൊണ്ടോ ഇവര് പുറമേ നിന്നുകൊണ്ട് ഇതിനെ വീക്ഷിക്കുന്നുണ്ട്. പണ്ട് ഈ ഒരു തേർഡ് പാർട്ടി ഇവർ ചെയ്തിരുന്ന അത്രയും പ്രവർത്തികൾ ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ ചെയ്യാൻ പറ്റുന്നില്ല. കുറേയൊക്കെ അകന്നു പോയിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ എങ്കിൽ പോലും എന്താണ് ഇവിടെ അവരുടെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ അവരുടെ ഒരു നോട്ടം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അവരുടെ ഒരു ഐ, അവരുടെ ഒരു കണ്ണ് നിങ്ങളിലുണ്ട്, ഈ റിലേഷൻഷിപ്പിൽ ഉണ്ട് എന്നുള്ളത് മസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ചിലപ്പോൾ അതൊരു എക്സ് ബാക്ക് സിറ്റുവേഷൻ ആയിരിക്കാം, ex boyfriend, girlfriend, ex husband or wife, ആ ഒരു ലെവലും ആയിരിക്കാം. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് നോക്കുകയാണെങ്കിൽ the karmic trench ആണ്. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ ഈ വ്യക്തിയായിട്ട് നിലനിൽക്കുന്ന, തളം കെട്ടി നിൽക്കുന്ന ആ ഒരു എനർജി എന്ന് പറയുന്നത് കർമ്മസംബന്ധമായിട്ടുള്ള ബന്ധം തന്നെയാണ്. അത് ഒന്നില്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ നിന്നും വന്നിട്ടുള്ള ആ ഒരു കർമ്മസംബന്ധമായിട്ടുള്ള ആ ഒരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ അത് ഈ ഒരു ലൈഫിൽ ഈ ഒരു തേർഡ് പാർട്ടി ആയിട്ട് ആ ഒരു ലേഡി ഈ നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിലേക്ക് വന്നുവെങ്കിൽ ഉറപ്പായിട്ടും അവരായിട്ടൊരു കർമ്മം മെയിനായിട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ചാൽ ആ ഒരു കർമ്മം തന്നെയാണ് ഇവിടെ പല രീതിയിലും വർക്കായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ പോലും അറിയാതെയാണ് ഇത്തരം സിറ്റുവേഷൻസ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് കണക്റ്റഡ് ആയിട്ട് കിടക്കുന്ന ഒരു എനർജിയാണ്. അത് it's not a new energy, അതൊരു പുതിയ എനർജി അല്ല, കുറച്ചും കൂടി ഓൾഡസ്റ്റ് ആയിട്ടുള്ള എനർജി ആയിട്ട് കാണിക്കുന്നു. അതായത് നിങ്ങളുടെ രണ്ടുപേരുടെയും സോള് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്ക് ക്ലിയർ കട്ടായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും എന്താ പറയാ, ഈ പേഴ്സൺ അത് ഓരോന്നായിട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. Okay, because the overall energy full moon in Pisces ആണ്. വെരി ഇമോഷണൽ ആയിട്ടുള്ള ഒരു വിഡ്രോവൽ ആണ്. ഇമോഷണൽ പരമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. കാരണം ഫൊർഗീവ് ആണ്, അതായത് ക്ഷമിക്കൂ, എന്നോട് ക്ഷമിക്കൂ എന്നാണ് പറയുന്നത്. കാരണം ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഇതൊരു കർമ്മമാണെന്നും അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കേണ്ടതാണെന്നും അല്ലെങ്കിൽ ഈ ലേഡിയുടെ അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഉദ്ദേശം എന്താണെന്നും ഒക്കെ ഈ പേഴ്സൺ തിരിച്ചറിയുന്നുണ്ട്, ഓരോന്നോരോന്നായിട്ട് തിരിച്ചറിയുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കംപ്ലീറ്റ്ലി കാണാൻ കഴിയുന്നു. അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഈ പേഴ്സന്റെ തെറ്റുകൾ മനസ്സിലാക്കുന്നുണ്ട്. അത് എവിടേക്കോ സത്യസന്ധമായിട്ട് നിന്നില്ല, നിങ്ങളുടെ അടുത്ത് കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഈ ലേഡി ട്രിഗർ ചെയ്തിട്ട് അവരുടെ ഒപ്പം നിന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ സംതിങ് ഒരു നിമിഷം നിങ്ങളുടെ പേഴ്സന്റെ മനസ്സ് മാറിപ്പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മാറ്റിയെടുത്തിട്ടുണ്ടാകാം. ഓക്കെ, വേറൊരു ലൈഫിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ടാകാം. അപ്പൊ അതൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ അതെല്ലാത്തിനുപരി തെറ്റുകൾ സംഭവിച്ചു പോയി, പക്ഷെ അതെല്ലാത്തിനുപരി അതിനെ മനസ്സിലാക്കാനുള്ളൊരു തിരിച്ചറിവ്, ആ ഒരു തെറ്റ് അത് തെറ്റാണെന്നും അത് മനസ്സിലാക്കാനുള്ള ഒരു തിരിച്ചറിവ് ഈ പേഴ്സണ് വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. ഓക്കെ, യെസ്, ഈ പേഴ്സന്റെ ഹൃദയത്തിന്റെ താക്കോൽ നിങ്ങളുടെ കയ്യിലാണ്. യെസ്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് മുന്നോട്ട് സന്തോഷമായിട്ട് ജീവിച്ചു പോകാനാണ് ഇഷ്ടം. നിങ്ങളുടെയും ഈ പേഴ്സന്റെയും ഫാന്റസീസ് ഏകദേശം സെയിം ആണ്. നിങ്ങളില്ലെങ്കിൽ ഒരു ഭാഗം ഈ വ്യക്തിക്ക് ഇല്ല എന്നാണ് പറയുന്നത്. അതാണ് ഈ പേഴ്സന്റെ ഒരു ഹാഫ് ഹാഫ് എനർജിയാണ്. സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ വളരെയധികം തമാശകൾ പറയുകയും ഈ പേഴ്സണെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്.
ഒരു നിമിഷം പോലും നിങ്ങളില്ലാതെ ഈ പേഴ്സൺ ഇമാജിനേഷൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത്. ഇത്രയുമാണ് നമുക്ക് ലവ് മെസ്സേജസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.